ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. വീണ്ടും ഞാനൊരു സന്തോഷം പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിതിനു മുമ്പ് ഒരു 60-ാം കോഴിയുടെ അമ്മക്കോഴി, അതായത് സെയിം ഒരു ഇതിൻ്റെ മകളും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് അമ്മക്കോഴിയാണ്. അത് നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആളുകൾക്കറിയാം. അപ്പോൾ ആ 60-ാം കോഴിയുടെ അമ്മക്കോഴിയും അതേപോലെ തന്നെ നമ്മളൊരു കൈരളി കോഴിയെയും അടവയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളത് അടവയ്ക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അട വയ്ക്കുമ്പോൾ എന്തൊക്കെ സംവിധാനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു വിശദാംശമായിരുന്നു ചെയ്തിരുന്നത്. ആ വീഡിയോ എന്തായാലും ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊന്ന് കൊടുക്കാം. കറക്റ്റ് 20-ാമത്തെ ദിവസമാണ് ഇന്ന്, നാളെയാണ് 21 ദിവസമാവുക. പക്ഷേ ഇവർ നന്നായിട്ട് കറക്റ്റായിട്ട് അടയിരിക്കുന്നത് കൊണ്ട് തന്നെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് 20-ാമത്തെ ദിവസമായപ്പോഴേക്കിന് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ദേ രണ്ട് കോഴികളുടെയും താഴെ കുഞ്ഞുങ്ങളെ കാണാം, വിരിയാനുള്ള മുട്ടകളും ബാക്കി കാണാം കേട്ടോ. അപ്പോൾ രാവിലെ വന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളിൽ നിന്ന് പുറത്ത് വന്ന മുട്ടത്തോടൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഏകദേശം ഒരു 13ഓളം കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിനെ ശല്യം ചെയ്യില്ല. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഇനി വിരിയുന്ന മുട്ടകളും മുട്ടത്തോടുകളൊക്കെ എടുത്ത് മാറ്റുക. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വിരിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അവരെ ശല്യം ചെയ്യാനായിട്ട് പാടില്ല. കാരണം ബാക്കിയുള്ള മുട്ടകൾ വിരിയേണ്ടതായിട്ടുണ്ട്, അവർക്ക് ചൂട് കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇതിനെ കോഴിയെ ഇങ്ങനെ പൊക്കി നോക്കി വിരിഞ്ഞോ വിരിഞ്ഞോ എന്ന് പോയി നോക്കാനായിട്ട് പാടില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ അടവയ്ക്കുന്നതിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോഴും പലരും ഒരു ജിജ്ഞാസ കൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അതായത് എപ്പോഴും ഇൻക്യുബേറ്റർ പോയി തുറന്നു നോക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞോ വിരിഞ്ഞോ എന്ന് 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഇത് തുറന്നു നോക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനുള്ളിലുള്ള ചൂട് നഷ്ടപ്പെട്ട് ആ ഒരു കറക്റ്റ് അവർക്ക് കോഴി മുട്ട വിരിയാൻ വേണ്ട ചൂട് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. പലരും അത് ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് വിരിഞ്ഞോ വിരിഞ്ഞോ എന്ന് നോക്കുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വിരിയാൻ തുടങ്ങി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നിങ്ങൾ പോയി തുറന്നു നോക്കരുത്. നിങ്ങളത് ശ്രദ്ധിക്കാൻ അങ്ങനെ നോക്കണമെന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ചെയ്യുമ്പോൾ പുറത്ത് നിന്ന് നോക്കാനുള്ള സംവിധാനം ഉണ്ടോ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഇൻക്യുബേറ്റർ ആണെങ്കിൽ അതിനൊരു ഗ്ലാസ് വെച്ച് പുറത്ത് നിന്ന്, അതായത് ഇൻക്യുബേറ്റർ തുറക്കാതെ മുട്ട വിരിയുന്നതൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ രാവിലെ തന്നെ നമ്മളിത് നോക്കിയപ്പോൾ വിരിഞ്ഞ് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. പലരും നമ്മളോട് പറയാറുണ്ടായിരുന്നു കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞതും പുതിയ അട വെച്ച് വിരിയുന്നതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യണമെന്ന്. അത് കരുതിയിട്ടാണ് കേട്ടോ ഇത് ഇങ്ങനത്തെ വീഡിയോകൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വിരിഞ്ഞിറങ്ങിയിട്ട് നമുക്ക് പുറത്തിറക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാം. കാരണം ഇത് ഈ കുഞ്ഞുങ്ങൾക്കിപ്പോൾ മൊത്തം എത്ര എണ്ണം വിരിയും എത്ര എണ്ണം വിരിഞ്ഞിട്ടുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു വീഡിയോ കൂടെ ചെയ്യാം കേട്ടോ.